ഒന്ന് കോഴിക്കോട്ടേക്ക് പോകാം. കോഴിക്കോട്ട് ബസ് തടഞ്ഞു, വലിയ സംഘർഷത്തിലേക്ക് പോയിരിക്കുകയാണ്. നമുക്ക് എ കെ അഭിലാഷ, ദൃശ്യങ്ങൾ നമുക്കൊന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. കോഴിക്കോട്ട് ബസ് തടയുന്നതടക്കം വലിയ പ്രതിഷേധത്തിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത്?
ആ തീർച്ചയായിട്ടും വലിയൊരു പ്രതിഷേധത്തിലേക്ക് തന്നെ കാര്യങ്ങൾ നീങ്ങുന്നു. ഇന്നിപ്പോൾ ഡി സി സി ഓഫീസിൽ, പഴയ ഡി സി സി ഓഫീസിൽ നിന്നും പ്രവീൺ കുമാർ അടക്കമുള്ള ഡി സി സി മെമ്പർമാരുടെ സാന്നിധ്യത്തിലായിരുന്നു ഈ പ്രതിഷേധ പ്രകടനം നടന്നത്. ആ പ്രതിഷേധ പ്രകടനം കോഴിക്കോട് ബസ് സ്റ്റാൻഡ് പരിസരത്ത് എത്തിയോടുകൂടി തന്നെയാണ് വീണ്ടും സംഘർഷം ഉയർന്നത്. പ്രധാനമായും ബസ് സ്റ്റാൻഡ് പരിസരത്ത് തുറന്നിരുന്ന കടകൾ അടപ്പിക്കാനുള്ള ശ്രമമാണ് ആദ്യഘട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നത്. കാരണം ഇന്ന് രാവിലെ മുതൽ കടകൾ പ്രവർത്തിക്കുകയും അതോടൊപ്പം തന്നെ വാഹന ഗതാഗതം പൂർവ്വ നേരെ സാധാരണഗതിയിൽ തന്നെ നടക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ പ്രകടനം ഇവിടേക്ക് എത്തുകയും ഈ കടകൾ ബലം പ്രയോഗിച്ച് അടപ്പിക്കാനുള്ള ഒരു നീക്കം നടത്തുകയും ചെയ്ത്. ഏതായാലും കടയ്ക്ക് പുറത്തുള്ള സാധനങ്ങൾ വലിച്ചെറി വലിച്ചെറിയുകയും ഒക്കെ ചെയ്തതിന് ശേഷമാണ് ഇപ്പോൾ ഡി സി സി പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ ഈ ബസ് സ്റ്റാൻഡിന്റെ അകത്തേക്ക് കയറുകയും ബസ് സ്റ്റാൻഡിന്റെ അകത്തുള്ള ഈ
വീര്യം വേണ്ട, മാറിക്കോളൂ, കുറെ മാറിക്കോളൂ. ഞാൻ ഇവിടെ ഇരിക്കും. ഞങ്ങള് ഞങ്ങൾ
നമുക്ക് ഡി സി സി പ്രസിഡന്റിന്റെ പ്രതികരണം കാണാൻ
ആരോട് പറയാം? എന്തെങ്കിലും ഒരു കാര്യം, എന്തെങ്കിലും പ്രകോപനമോ മർദ്ദനമോ പോലീസിന്റെ ഭാഗത്തുണ്ടായാൽ ഇവിടെ മാറിക്കോ, മാറിക്കോ, മാറിക്കോളൂ. വാ. പോലീസ് മാറി, പോലീസ് മാറി. ഒരു കാര്യം ഞാൻ ഉറപ്പു തരാം, നിങ്ങൾ ആരുടെയെങ്കിലും ശരീരത്തിൽ പോലീസ് തൊട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ മരിച്ചു വീണിട്ട് നിങ്ങളെ തൊടുകയുള്ളൂ, ഒരാളും തൊടില്ല. ഇവിടെ പോലീസിന് ജനങ്ങൾക്ക് സംരക്ഷണം കൊടുക്കാൻ സാധിക്കുന്നില്ല. അക്രമികളെ പ്രോത്സാഹിപ്പിക്കുന്ന, അക്രമികൾക്ക് ഒത്താശ പാടുന്ന പോലീസുകാരൻ ഇന്ന് ഇവിടെ ശിഖണ്ഡികളായി മാറിയിരിക്കുന്നു കോഴിക്കോട്. ഒരു തർക്കമില്ല. ഞാൻ പറയുന്നു, മിസ്റ്റർ അസിസ്റ്റന്റ് കമ്മീഷണർ, ഞങ്ങളുടെ അടുത്ത് വേണ്ട, ഞങ്ങളുടെ ശ്രമിക്കണ്ട, ശ്രമിച്ചാൽ ആ കൈ പൊള്ളിയിരിക്കും. കോഴിക്കോട്ടെ കോൺഗ്രസ് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മളെ ഇന്ന് നമ്മളെ ഹർത്താലാണ്. നമ്മൾ സി പി എംകാരല്ല, നമ്മൾ ഡിവൈഎഫ്ഐക്കാരല്ല, നമ്മൾ അക്രമികളല്ല, നമ്മൾ കൊട്ടേഷക്കാരല്ല, നമ്മൾ മയക്കുമരുന്ന് അടിക്കുന്നവരല്ല, നമ്മൾ സാധാ കോൺഗ്രസ് പ്രവർത്തകരാണ്. ഇന്നലെയുണ്ടായ ഇന്നലെയുണ്ടായ ഇന്ന ഇന്നലെയുണ്ടായ ആ ഇന്നലെയുണ്ടായ സംഭവം നിങ്ങൾക്കറിയാം. ചേവായൂർ സംരക്ഷണ മേഖല തെരഞ്ഞെടുപ്പ്, വോട്ട് ചെയ്യാൻ വരുന്ന വോട്ടർമാർക്ക് സംരക്ഷണം കൊടുക്കണമെന്ന ഹൈക്കോടതി ഉത്തരവ്, ഐഡന്റിറ്റി കാർഡ് വെരിഫൈ ചെയ്യണമെന്ന ഡിപ്പാർട്ട്മെന്റ് ഉത്തരവ്, ഈ ഉത്തരവെല്ലാം ലംഘിച്ചുകൊണ്ട് ആയിരക്കണക്കിന് ആളുകൾ കള്ളവോട്ട് ചെയ്തു. വോട്ട് ചെയ്യാൻ വന്ന സാധാരണക്കാരായ അമ്മമാരെയും സഹോദരിമാർ വരെ ഡിവൈഎഫ്ഐ ഗുണ്ടകൾ പോളിംഗ് ബൂത്ത് കയ്യേറി അടിച്ചോടിപ്പിച്ചു. അന്ന് ഇന്നലെ ആ കമ്മ്യൂണിസ്റ്റുകാർക്ക് മുത്തം കൊടുത്ത ഈ നാണമില്ലാത്ത പോലീസാണ് ഇപ്പോൾ നമ്മളെ നേരിടാൻ വന്നിരിക്കുന്നത്. ആ നേരിടൽ ഞങ്ങൾ തിരിച്ച് നേരിടുക തന്നെ ചെയ്യും എന്നാണ് പറയുന്നത്.
ഒരു ഒരു കാര്യം പറയാം, ഒരു കാര്യം പറയാം. ഈ പ്രതിഷേധം ഇന്ന് അവസാനിക്കുന്നില്ല. പോലീസ് കേട്ടോളൂ, ഇന്ന് ഞങ്ങൾ ഹർത്താലാണ്. ഞങ്ങൾ പ്രതിഷേധം ഒരാഴ്ചക്കുള്ളിൽ ഇതിനൊക്കെ നേതൃത്വം കൊടുത്തൊരു തമ്മാടിയുണ്ട്, ഉമേഷ് എന്ന ഐഷൻ കമ്മീഷണർ. അവന്റെ ഓഫീസിലേക്ക് ജില്ലയിലെ കോൺഗ്രസ് വരുന്നു അടുത്ത ദിവസം. അടിച്ചടോ അടിച്ചടോ ഞങ്ങളെ, അടിച്ചോ ഞങ്ങളെ, കൊന്നോ, അടിച്ചോ, പുറകോട്ട് പോകില്ല. ഇത് കോഴിക്കോടിന് യോജിച്ച രീതിയല്ല. ഇന്നലെ സി പി എം കാണിച്ച രീതി കോഴിക്കോടിന്റെ പാരമ്പര്യത്തിനെതിരാണ്, പൈതൃകത്തിനെതിരാണ്, സംസ്കാരത്തിനെതിരാണ്. കോഴിക്കോട്ടെ പ്രബലമായ രാഷ്ട്രീയ പാർട്ടി നിലക്ക്, ഐതിഹാസികമായ ദേശീയ സമരത്തിന്റെ വാക്താക്കളെ നിലക്ക് ആ പാരമ്പര്യവും പൈതൃകവും നഷ്ടപ്പെടുത്താൻ ഞങ്ങൾ അനുവദിക്കില്ല. കമ്മ്യൂണിസ്റ്റോട് പറയുന്നു, കോഴിക്കോട് കണ്ണൂർ ആവർത്തിക്കാൻ ഞങ്ങൾ അനുവദിക്കുന്ന പ്രശ്നമില്ല എന്ന് കൂടി പറയുന്നു. ഇത് കഴിഞ്ഞ് ഇത് കഴിഞ്ഞ് ഇത് കഴിഞ്ഞ് ഇത് കഴിഞ്ഞ് ഒരു സംശയം വേണ്ട. അല്ല, ഞങ്ങൾ വ്യാപാരികളോടും യാത്രക്കാരോടും വാഹനങ്ങളോടും ഒരു അപ്പീൽ നടത്തിയിട്ടുണ്ട്. കോഴിക്കോടിന്റെ ചരിത്രത്തിൽ അതൊരു ജനാധിപത്യ ദർശനമാണ്. അമ്മമാരെയും സ്ത്രീകളെയും ആക്രമിക്കുമ്പോൾ കയ്യും കേട്ടുനിന്ന പോലീസിനെതിരെ ഞങ്ങൾ പ്രതിഷേധം നടത്തുന്നു. ആ പ്രതിഷേധത്തോട് സഹകരിക്കണമെന്ന വളരെ മാന്യമായ അപ്പീൽ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. നിൽക്ക് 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 കേക്ക് ഓക്കെ സ്ത്രീ സ്ത്രീകളെ, ഇപ്പോഴും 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 ഒമ്പതോളം ആളുകൾ ആശുപത്രിയിൽ, ആണുങ്ങൾ അഞ്ചോളം സ്ത്രീകൾ ആശുപത്രിയിൽ, പലരും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ല ഇന്നലത്തെ വേദന കൊണ്ട്. അവർക്ക് വേണ്ടി പ്രതിഷേധിക്കാൻ ഞങ്ങളല്ല പിന്നെ ആരാണത്? ആ പ്രതിഷേധം നടക്കുമ്പോൾ ആ അപ്പീൽ കേൾക്കാത്ത ആളുകളെ പ്രവർത്തകർ പ്രതിരോധിക്കാൻ പോയാൽ അത് ഞങ്ങൾ ഉത്തരവാദികളല്ല. പക്ഷെ ഞങ്ങൾ സമാധാനപൂർവ്വമാണ് ഹർത്താൽ. പക്ഷെ ഹർത്താലിനെ വെല്ലുവിളിക്കാൻ ആരൊക്കെ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ പ്രതിരോധിക്കാൻ പ്രവർത്തകർ പോയാൽ അത് അവരനുഭവിച്ചുകൊള്ളുന്നത് മാത്രമേ പറയാനുള്ളൂ.
മെഡിക്കൽ കോളേജിലേക്ക് ആളുകൾ ലോട്ടറി വാങ്ങിയിട്ടല്ലല്ലോ പോവുക. ഇവിടെ തുറന്നു വെച്ച ലോട്ടറി കടയാ, ആവശ്യമില്ലാത്ത ഇത് വെക്കണ്ട. ഇവിടെ തുറന്നു വെച്ച കടകൾ, പാവൂറുള്ള ചെരുപ്പ് കട, ചെരുപ്പ് കട, മലബാർ ഗോൾഡിന്റെ സ്വർണം, ഇത് വാങ്ങിയിട്ടാണോ മെഡിക്കൽ കോളേജിലേക്ക് പോവുക? ഇത് വാങ്ങിയിട്ടാണോ മെഡിക്കൽ കോളേജിലേക്ക് പോവുക? ഞങ്ങൾ വാഹനം തടഞ്ഞിട്ടില്ല.
ഡോക്ടർ അരുൺ, ഇവർ ഹർത്താലിനെ വെല്ലുവിളിച്ച് മുന്നോട്ട് പോയാൽ അതിനെ പ്രതിരോധിക്കുക തന്നെ ചെയ്യുമെന്നുള്ള കാര്യമാണ് ഇപ്പോൾ കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്ത് വരുന്നത്. കാരണം D C C president Praveen Kumar അതോടൊപ്പം തന്നെ മറ്റുള്ള ഡി സി സി അംഗങ്ങളടക്കം നേതൃത്വം നൽകിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രതിഷേധ മാർച്ചിലേക്ക് എത്തിയിരിക്കുന്നത്. ആ മാർച്ചിൽ തന്നെയാണ് ഇപ്പോൾ അവർക്ക് കാര്യങ്ങൾ വളരെ കൃത്യമായി തന്നെ പറയുന്നത്. ഏതാണ്ട് പതിനൊന്നോളം ആളുകൾ ഇപ്പോഴും ആശുപത്രിയിലുണ്ട്, അവരുടെ ചികിത്സയിലാണ്.
വലിയ സംഘർഷത്തിലേക്കാണ് കോഴിക്കോട്ട് കാര്യങ്ങൾ പോകുന്നത്.
ഇത്തരത്തിൽ ഈ സി പി എം പ്രവർത്തകർക്ക് കള്ളവോട്ട് നടത്താനും അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ
സമരക്കാരൊക്കെ കടകൾ അടപ്പിക്കുമ്പോൾ അവർ പറയുന്ന ഒരു കാര്യം മനഃപൂർവ്വം സംഘർഷം ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. വാഹനങ്ങൾ തടയുന്നു. അങ്ങനെ സംഘർഷ സമാനമായ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണ്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. കോഴിക്കോട്ടെ ഹർത്താലിനിടെയാണ് ഈ വലിയ സംഘർഷം ഉണ്ടായിരിക്കുന്നത്. തിരിച്ച്